ഏകമനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിലേക്ക് പ്രവേശിച്ച പ്രകാരം തന്നെ സകല മനുഷ്യരും പാപം ചെയ്യുകയാൽ അവരിലും മരണം കടന്നിരിക്കുന്നു. റോമാലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ തിരുവചനം. അപ്പോസ്തലനായ പൗലോസ് എഴുതിയ റോമാലേഖനത്തിലെ മർമ്മപ്രധാനമായ ഒരു വേദവാക്യമാണ് ഇത്. ഏകമനുഷ്യനാൽ പാപം ലോകത്തിൽ കടന്നു, പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ആദാം മൂലം വന്നതായ പാപവും മരണവും സംബന്ധിച്ചാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് സംഭവിച്ചത് മുതൽ സകല മനുഷ്യരും, ആദാമിൻ്റെ വംശപരമ്പരയിൽ പിറന്നിട്ടുള്ള സകല മനുഷ്യരും പാപം ചെയ്യുകയാൽ അവരിൽ പാപം കടന്നിരിക്കുന്നു എന്നാണ് രേഖപ്പെടുത്തുന്നത്. എന്നാൽ ഇതിൻ്റെ പരിഹാരം തൊട്ടടുത്ത് പറയുന്നുണ്ട്. ഏകൻ്റെ ലംഘന